PSCയുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റഡി ടെക്നിക്കാണ്. സ്റ്റഡി ടെക്നിക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് നാളായിട്ട് PSC പഠിക്കുന്നുണ്ട്, എന്നാൽ കണ്ടിന്യൂഷൻ കിട്ടാതെ ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിൽ, സപ്ലിമെൻ്റ് ലിസ്റ്റിൽ, മെയിൻ ലിസ്റ്റിലൊക്കെ വന്ന് ആ രീതിക്ക് പഠനം ഒരു നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ വരുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ടെക്നിക്കാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ടെക്നിക്കിനകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂറ്റി, പഠനത്തിനൊരു കണ്ടിന്യൂറ്റി കിട്ടുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞ ബുക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പറ്റും. ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഒരു ടെക്നിക്കാണ് start small and continue to become bigger slowly എന്നുള്ള രീതിയിലുള്ള ടെക്നിക്ക്. അതായത് ചെറിയ ടൈം ഡെയിലി പഠിച്ചു തുടങ്ങിയിട്ട് പിന്നീട് ടൈം കൂട്ടിക്കൊണ്ട് വരുന്ന ഒരു ടെക്നിക്കാണ്. അതിനകത്ത് ഒരു 20 മിനിറ്റ്സ് എന്നുള്ള രീതിയിൽ തുടക്കത്തിൽ നിങ്ങൾ ഒരു ദിവസം പഠിച്ചു തുടങ്ങുക. ആ ഒരു 20 മിനിറ്റ്സ് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഫോൺ ഇതേപോലെ ബാക്കിയുള്ള ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉപയോഗിക്കാതെ ആ 20 മിനിറ്റ്സ് പഠിത്തത്തിന് വേണ്ടി മാത്രം എടുക്കുക. ആ ഒരു 20 മിനിറ്റ്സ് നിങ്ങൾക്ക് വരുന്ന കോളുകളും കാര്യങ്ങളും ഒന്നും നിങ്ങൾ എടുക്കാതിരിക്കാനായിട്ട് നിങ്ങൾ പറ്റുമെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഫോൺ സൈലൻറ്റിലോ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ഫോൺ എടുക്കാതിരിക്കാൻ നിങ്ങൾ പഠിക്കുകയാണെന്ന് പറയുക. 20 മിനിറ്റ്സ് മറ്റൊരു കാര്യം ചെയ്യാതെ നിങ്ങൾ ആ ടൈം ബ്ലോക്ക് ചെയ്യുക. ടൈം ബ്ലോക്കിംഗ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ടൈം ബ്ലോക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ പഠനത്തിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓരോ 3 ദിവസം കൂടുമ്പോഴത്തേക്ക് നിങ്ങളൊരു 5 മിനിറ്റ്സ് ഈ പഠനത്തിന് കൂട്ടി കൊടുത്തുകൊണ്ടിരിക്കുക. അതായത് പഠനത്തിനുള്ള ടൈം 5 മിനിറ്റ്സ് ഓരോ 3 ഡേയ്സ് കൂടുമ്പോഴത്തേക്ക് കൂട്ടുക. എന്നിട്ട് 3 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് 25 മിനിറ്റ്സ് ആക്കുക. പിന്നെ 3 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് 30 മിനിറ്റ്സ് ആക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 1 വീക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കൊടുത്താലും മതിയാവും. ആ രീതിക്ക് 20 മിനിറ്റ്സ് ഒരു 1 വീക്ക് പഠിച്ചിട്ട് അത് കഴിഞ്ഞ് പിന്നെ 1 വീക്ക് കഴിയുമ്പോഴത്തേക്ക് 25 മിനിറ്റ്സ് ആക്കുക. അപ്പോൾ ആ രീതിക്ക് ആക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. നിങ്ങൾ മെയിനായിട്ട് റാങ്ക് ലിസ്റ്റിലും മറ്റും ഉള്ളവർക്കാണിത് ഈ ഒരു ടെക്നിക്ക് മെയിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. കാര്യം അവരെ സംബന്ധിച്ചോളം അവർക്ക് ഇനി പഠിക്കണോ ഇല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ, ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷൻ ഉള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടെക്നിക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്തത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ LGSൻ്റെ ഒക്കെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പഠിത്തം നിർത്തണോ വേണ്ടെന്നുള്ളവർക്ക് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് ഈ 20 മിനിറ്റ്സ് എന്നുള്ള രീതിയിൽ പോകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കത് കൂട്ടാനുള്ളൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് തന്നെ വരും. അപ്പോൾ ആ ഒരു ഇത് വരുമ്പോഴത്തേക്ക് ഒറ്റയടിക്ക് വലിയ രീതിക്ക് കൂട്ടാതെ നിങ്ങൾ പഠിത്തം നിർത്തിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാത്രമാണ് 20 മിനിറ്റ്സ്. നിങ്ങൾ കണ്ടിന്യൂസ് 2 or 3 ഒക്കെ പഠിക്കുന്നവരില്ലെങ്കിൽ അതിൽ കൂടുതൽ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അത്രയും മാക്സിമം നിങ്ങൾക്കൊണ്ട് പറ്റുന്നത്രയും പഠിക്കുക. പഠിച്ച് തുടങ്ങാനുള്ളൊരു രീതിക്കാണെങ്കിൽ ഈ രീതിക്ക് പോകാം. എന്നിട്ട് നിങ്ങൾക്ക് പതിയെ സ്റ്റെപ്പ് അപ്പ് ചെയ്ത് ഓരോ വീക്ക്ലി 25 എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാം. ആ രീതിക്ക് നിങ്ങൾ പിന്നെ എന്ത് പഠിക്കണമെന്നൊരു ഐഡിയ ഇല്ലാതെ മറ്റ് വീഡിയോയും കാര്യങ്ങളൊന്നും വിശ്വാസം ഇല്ലാത്തൊരു ഇതിലാണ് നിങ്ങളെങ്കിൽ, സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ നമുക്ക് വരാം. അങ്ങനെ സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ചെയ്യേണ്ടത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പഠിക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചെയ്തിട്ട് കിട്ടാത്ത ചോദ്യങ്ങൾ എഴുതി വെക്കുക, അല്ലെങ്കിൽ കൺഫ്യൂഷനുള്ള ചോദ്യങ്ങൾ എഴുതി വെച്ചിട്ട് ആ ചോദ്യങ്ങൾ പഠിക്കുക. 100 ക്വസ്റ്റ്യൻസ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിൽ 100 ക്വസ്റ്റ്യൻസും ചെയ്ത് ആ 100 ക്വസ്റ്റ്യൻസും പഠിച്ചു പോവുക. അങ്ങനെ ഈ 25 മിനിറ്റ് എന്നുള്ളതൊരു ഒരു മണിക്കൂറൊക്കെ ആവുന്ന ടൈം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ദിവസം ഒരു 4 ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലെങ്കിൽ മാക്സിമം ഒരു 4 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന രീതി വരെ ഈ ടൈം കൂട്ടിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ 2 മണിക്കൂറൊക്കെ ആവുമായിരിക്കും 4 ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാനായിട്ട്. ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാൻ അതിന് മാത്രം ടൈം ഉണ്ടാവില്ല, നിങ്ങൾ ടൈം എടുക്കത്തില്ല. കാര്യം നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് മാത്രമേ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ മതി. ആ രീതിക്ക് 4 ക്വസ്റ്റ്യൻ പേപ്പർ ഡെയിലി പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിക്ക് കാര്യങ്ങളൊരു റിവൈസ് ആയി കിട്ടുന്നതായിരിക്കും. ഈ രീതിക്ക് ഈ പഠനം നിങ്ങളിങ്ങനെ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിവിഷൻ എന്നുള്ള രീതിയിൽ റാങ്ക് ലിസ്റ്റ് വന്നവർക്ക്, LGSൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നവർക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇത്രയും ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതലായി വീഡിയോ ഷെയർ ചെയ്തെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫോർമേഷൻ.